ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും കൂടുതലേക്ക് സ്വാഗതം. സൗദി പ്രോ ലീഗ് വമ്പന്മാരായ അൽനാസറുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു വർഷം കൂടി കരാറുള്ള ക്ലബ്ബ് ക്രിസ്ത്യാനോ റൊണാൾഡോ തുടരും എന്ന കാര്യം കൺഫേം തന്നെയാണ്. കഴിഞ്ഞൊരു സീസൺ നോക്കുകയാണെങ്കിൽ അൽനാസറിന് വളരെ മോശം സീസണായിരുന്നു. അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു മേജർ കിരീടങ്ങളും അൽനാസർ കഴിഞ്ഞ വർഷം നേടിയിട്ടുണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചോളം താരം ഇൻഡിവിജ്വൽ പെർഫോമൻസ് വെച്ച് മികച്ചൊരു സീസണായിരുന്നു. അതായത് സൗദി പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ടൊക്കെ വിൻ ചെയ്തു. എങ്കിൽ പോലും താരത്തിന് ഒരു മേജർ കിരീടമില്ലാതെ അവസാനിപ്പിക്കേണ്ട വന്ന ചുരുക്കം ചില സീസണുകളിൽ ഒന്ന് തന്നെയാണ് കഴിഞ്ഞൊരു സീസൺ. അപ്പോൾ അതിനെ മറികടക്കാൻ അടുത്ത സീസണിൽ മികച്ച താരങ്ങളെ ടീമിൽ വെച്ച് Saudi Pro League, A F C Champions League, Kings Cup അടക്കമുള്ളവ വിജയിച്ച് മികച്ചൊരു തിരിച്ചുവരവ് നടത്താൻ അൽനാസറിന് സാധിക്കണമെങ്കിൽ മികച്ച താരങ്ങളെ സൈൻ ചെയ്യണം. അതിനായുള്ള ഒരുക്കങ്ങൾ അൽനാസർ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ നാല് താരങ്ങളായാണ് അൽനാസർ പ്രധാനമായി ചർച്ചയിലുള്ളത്. യൂറോപ്യൻ വമ്പന്മാരായ ക്ലബ്ബുകളിൽ കളിക്കുന്ന താരങ്ങൾ തന്നെയാണിവർ. നിലവിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫ്ലോപ്പ് സൈനിങ് എന്ന് നമ്മൾ പറയുന്ന കാസമീറോ എന്ന സൂപ്പർ താരമാണ്. നിലവിൽ ബ്രസീലിയൻ നാഷണൽ ടീമിലടക്കം സ്ഥിരസാന്നിധ്യമായ താരത്തെ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് റിയൽ മാഡ്രിഡിൽ നിന്ന് വലിയ വമ്പൻ തുക ട്രാൻസ്ഫർ ഫീ കൊടുത്ത് ടീമിലെത്തിച്ചത്. കഴിഞ്ഞൊരു സീസണിൽ നോക്കുകയാണെങ്കിൽ താരം ഒരു ഗോളും രണ്ട് അസിസ്റ്റും മാത്രമാണ് ഇരുപത്തഞ്ച് മത്സരങ്ങളോളം കളിച്ചിട്ട് താരം നേടിയത്. താരത്തിൻ്റെ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. സ്ഥിരമായ ഒരു മത്സരങ്ങളിൽ പോലും താരം കളിക്കുന്നുമില്ല. താരത്തിൻ്റെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തെ വിൽക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വലിയൊരു ട്രാൻസ്ഫർ ഫീ അവർക്ക് സാറ്റിസ്ഫൈ ആകുന്ന ട്രാൻസ്ഫർ ഫീ ലഭിക്കുകയാണെങ്കിൽ കാസമീറോ എന്ന ബ്രസീലിയൻ സൂപ്പർ താരത്തിനെ ഒരു മിഡ് അറ്റൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ വിൽക്കാൻ തയ്യാറായിരിക്കും. അപ്പോൾ അൽനാസർ അതുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽനാസറിന് ഓക്കെ ഒരു എമൗണ്ട് വരികയാണെങ്കിൽ കാസമീറോയെ നമുക്ക് അൽനാസറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒപ്പം കാണാം. നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ മുന്നേ മുൻരംഗത്തെത്തി കാസമീറോയെ ചർച്ച നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കണ്ടറിയാം എന്തായിരിക്കും നടക്കുക എന്ന്. രണ്ടാമത്തെ ഒരു താരം എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ വർഷം ടീം വിട്ട റാഫേൽ വരാനെ എന്ന മുൻ റിയൽ മാഡ്രിഡ് താരമാണ്. അദ്ദേഹം ഒരു ഫ്ലോപ്പ് സൈനിങ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മികച്ചൊരു പെർഫോമൻസ് ഒന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടില്ല. അതായത് റിയൽ മാഡ്രിഡിൽ അദ്ദേഹം പെർഫോം ചെയ്തതിൻ്റെ പകുതി പോലും പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന സൂപ്പർ ക്ലബിൽ കണ്ടില്ല. അതിൻ്റെ ഒരു അഭാവങ്ങൾ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബിനെ കഴിഞ്ഞ ഒരു പ്രീമിയർ ലീഗ് സീസണിൽ ഏറ്റവും താഴേക്ക് മാറ്റിയത്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ ഒരുക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് റാഫേൽ വരാനെ പോലുള്ള താരങ്ങളെ ഒഴിവാക്കുന്നത്. നിലവിൽ റാഫേൽ വരാനെ അൽനാസറിൽ ജോയിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറവ് തന്നെയാണ്. കാരണം താരം നിലവിൽ സൗദി ലീഗുകളിലെ ക്ലബ്ബുകളുള്ള ക്ലബിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. താരത്തിന് യൂറോപ്പിൽ തന്നെ മറ്റു പ്രമുഖ ക്ലബ്ബിൽ നിന്ന് ഓഫറുകൾ വരികയാണെങ്കിൽ അവിടേക്ക് പോകാനാണ് താല്പര്യം. നിലവിൽ അൽനാസർ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ പോലും ചർച്ച അത്ര പോലും വിജയകരമാവുമെന്ന് പറയാൻ സാധിക്കില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമാണ് റാഫേൽ വരാനയുടെ കീഴിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ കണ്ണിനറിയാൻ റാഫേൽ വരാന എന്ന് നടക്കുക എന്ന്. മൂന്നാമത്തെ ഒരു താരം എന്ന് പറയുന്നത് റിയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റൻ, ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞ ദിവസം വിജയിച്ച റിയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റൻ നാച്ചോ എന്ന സ്പാനിഷ് സെൻട്രൽ ബാക്കിൻ്റെ കാര്യമാണ്. നിലവിൽ അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ച് ചാമ്പ്യൻസ് ലീഗ് റിയൽ മാഡ്രിഡൊപ്പം വിജയിച്ച താരമാണ്. കഴിഞ്ഞൊരു സീസണിലായിരുന്നു താരം, അതായത് രണ്ട് കഴിഞ്ഞ രണ്ട് സീസണിന് മുമ്പ് താരം കഴിഞ്ഞ വർഷം വരെ കോൺട്രാക്റ്റ് പുതുക്കി. അതായത് ഈ സീസണിൽ കോൺട്രാക്റ്റ് അവസാനിച്ച താരത്തിൻ്റെ താരം നിലവിൽ ഫ്രീ ഏജൻ്റാണ്.
നിലവിൽ താരത്തിന് ഒരു ഫെയർവെൽ റിയൽ മാഡ്രിഡ് കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ താരത്തിൻ്റെ കോൺട്രാക്ട് പുതുക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു, നാച്ചോ എന്ന സൂപ്പർ താരത്തിൻ്റെ കോൺട്രാക്ട് റിയൽ മാഡ്രിഡ് പുതുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കമുള്ളവർ താരമായി ചർച്ച നടത്തുന്നുണ്ട് അൽ നാസറിലേക്ക് ചേക്കേറാൻ വേണ്ടി. നിലവിൽ ഫ്രീ ഏജന്റായി ഇദ്ദേഹത്തെ നിലവിൽ ഒരു പറഞ്ഞ് അൽ നാസറിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എല്ലാവരും. അപ്പോൾ അൽ നാസറിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നാച്ചോ അറിയാം, അദ്ദേഹത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിനാല് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. അപ്പോൾ ഒരു സെൻറ്റർ ബാക്ക് എന്ന രീതിയിൽ നിലവിൽ അൽ നാസർ സെൻറ്റർ ബാക്സിനെ ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ നാച്ചോയ്ക്കും മികച്ചൊരു ടീമിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ അൽ നാസർ വലിയൊരു ചോയ്സ് തന്നെയായിരിക്കും. അപ്പോൾ കണ്ണിനറിയാം അൽ നാസർ നാച്ചോയെ സൈൻ ചെയ്യുമെന്ന്. And the last and final, അതായത് ഈ ഒരു ബിഗ് നെയിംസിൻ്റെ അവസാന ബിഗ് നെയിം എന്ന് പറയുന്നത് പോർച്ചുഗൽ നാഷണൽ ടീമിൻ്റെ സ്ഥിരസാന്നിധ്യമായ നാൽപ്പത്തൊന്നുകാരനായ പെപ്പെയാണ്. കഴിഞ്ഞ ഏതാനും സീസണുകളായി പോർച്ചുഗലുടെ ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുന്ന അദ്ദേഹം മികച്ച പെർഫോമൻസാണ് ലീഗ പോർച്ചുഗൽ ഉടനീളം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷം പോർച്ചുഗയുടെ എല്ലാ വിജയങ്ങൾക്കും തൊട്ടുപിന്നിൽ ചുക്കാൻ പിടിച്ചവരുടെ ക്യാപ്റ്റനായ നാൽപ്പത്തൊന്നുകാരനായ സെൻറ്റർ ബാക്ക് പെപ്പെ തന്നെയായിരുന്നു. ഒരു കാലത്ത് റിയൽ മാഡ്രിഡൊക്കെ അടക്കി ഭരിച്ചിരുന്ന ഒരു സെൻറ്റർ ബാക്ക് തന്നെയായിരുന്നു പെപ്പെ. അദ്ദേഹത്തിൻ്റെ കഴിവ് എങ്ങും പോയിട്ടില്ല, അത് ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അൽ നാസർ ഇപ്പോൾ താരവുമായി ചർച്ചയിലാണെന്ന് അറിയാൻ കഴിയുന്നത്. നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ക്യാപ്റ്റൻ ചെയ്യുന്ന അൽ നാസറിലേക്ക് പോകാൻ പെപ്പെ എന്തുകൊണ്ട് സമ്മതിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. നിലവിൽ പെപ്പെ കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്നായിരുന്നു ഡൗട്ട്. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി കൺഫർമേഷൻ വന്നിരിക്കുകയാണ്, പെപ്പെ പോർച്ചുഗലുമായുള്ള കോൺട്രാക്ട് അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനിയൊരു പുതുക്കൽ ഉണ്ടാകില്ല എന്ന് കൺഫേം ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിലവിൽ അൽ നാസർ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ കണ്ടിനറിയണം അൽ നാസറിലേക്ക് പെപ്പെയും പോകുമോ എന്ന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അൽ ഹിലാൽ എന്ന ക്ലബ്ബ് ഇവരെയൊക്കെ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നിലവിൽ കാസിമീറോയെ അൽ ഹിലാൽ നോക്കുന്നുണ്ട്, മറ്റൊരു താരങ്ങളെയും അൽ ഹിലാൽ നോക്കുന്നില്ല. കാസിമീറോയ്ക്ക് അൽ ഹിലാലും രംഗത്തുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരുമായിട്ടാണോ, അൽ നാസറായിട്ടാണോ അൽ ഹിലാലായിട്ടാണോ ധാരണയാവുക എന്നറിയില്ല. നിലവിൽ കാസിമീറോ പ്രിഫർ ചെയ്യുക അൽ നാസർ തന്നെയായിരിക്കും. കാരണം തൻ്റെ പ്രിയ പ്ലെയർ ടീംമേറ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോടുണ്ട്. അപ്പോൾ കണ്ണിനറിയണം അൽ നാസറാണോ അൽ ഹിലാലാണോ ഇത് വിൻ ചെയ്യുക എന്നും ഇത്രയും താരങ്ങളെ ടീമിലെത്തിക്കാൻ സാധിക്കുമോ എന്നും. അപ്പോൾ ഞാൻ പറഞ്ഞ റാഫേൽ വരാനെ, നാച്ചോ, പെപ്പെ ഇവരിൽ മൂന്ന് പേരെയും ടീമിലെത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം മൂന്ന് പേരും സെൻറ്റർ ബാക്സ് ആണ്. മൂന്ന് പേരെയും ടീമിലെത്തിച്ചാൽ ഗെയിം ടൈം എത്ര കൊടുക്കാൻ സാധിക്കും ഒന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരിൽ രണ്ടു പേർ ചിലപ്പോൾ ടീമിലേക്ക് എത്തിയേക്കും. നാച്ചോയും പെപ്പയും തന്നെയാണ് മുൻരംഗത്തുള്ളത്. അപ്പോൾ കണ്ണിനറിയാൻ എന്തായിരിക്കും നടക്കുക എന്ന്. അപ്പോൾ അൽ നാസർ അടുത്ത സീസണിലേക്ക് വലിയ നീക്കങ്ങൾക്കാണ് ഒരുങ്ങുന്നത്. ഈ ഒരു ഒരു കോംപ്രമൈസിനും അൽ നാസർ തയ്യാറല്ല. അതായത് അടുത്ത സീസണിൽ കപ്പ് വിജയിച്ചേ മതിയാകൂ. ക്രിസ്ത്യാനോ റൊണാൾഡോ ടീം വിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് മികച്ച ഒരു സീസൺ ആയിരിക്കണം അടുത്ത സീസൺ അൽ നാസർ കൊടുക്കേണ്ടത്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും അൽ നാസർ നടത്തുന്നുണ്ട്. അപ്പോൾ കണ്ടിനറിയാൻ എന്തായാലും നടക്കുക എന്ന് നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇവിടെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും തന്നെ വീഡിയോ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് സപ്പോർട്ടാകുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം.